മലയാറ്റൂരുണ്ടായ കൊലപാതകം നാടിനെ തന്നെ നടുക്കുന്നതാണ്. കൊല്ലപ്പെട്ടത് പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി. കൊലപാതകം നടത്തിയത് ഒരു ഇരുപത്തിയൊന്നുകാരനും. മദ്യലഹരിയിൽ ആൺസുഹൃത്ത് തലക്കടിച്ചാണ് കൊന്നത് എന്നും തലക്കടിയേറ്റതിനെ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നും പോലീസ് പറയുന്നു. നിർണായകമായത് ചിത്രപ്രിയ എന്ന പെൺകുട്ടി സുഹൃത്തുക്കൾക്കൊപ്പം ബൈക്കിൽ പോയ സി സി ടി വി ദൃശ്യങ്ങളാണ്. വീടിന് അധികം ദൂരമല്ലാത്ത സ്ഥലത്ത് അജ്ഞാത മൃതദേഹം പോലെ രണ്ട് ദിവസമാണ് ചിത്രപ്രിയയുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. രണ്ട് ദിവസത്തിന് ശേഷം പോലീസ് മൃതദേഹം അവിടെ നിന്ന് കണ്ടെത്തുകയായിരുന്നു. അലൻ എന്ന ആൺസുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പെൺകുട്ടിക്ക് മറ്റാരോ ആയി ബന്ധമുണ്ട് എന്ന സംശയത്തിന്റെ പേരിൽ താൻ കൊന്നു എന്നാണ് അലൻ മറുപടി പറഞ്ഞത്. കല്ലുകൊണ്ട് തലക്കടിച്ച് മൃഗീയമായ രീതിയിൽ കൊല ചെയ്ത ശേഷം ബോഡി ഉപേക്ഷിക്കുകയായിരുന്നു. ശനിയാഴ്ച മുതലാണ് പെൺകുട്ടിയെ കാണാതായത്. ഇതിനെ തുടർന്ന് വീട്ടുകാർ കാലടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അന്വേഷണത്തിനിടെ ചിത്രപ്രിയയുടെ ആൺസുഹൃത്തായ അലനെ വിളിച്ചു മൊഴിയെടുത്ത് വിട്ടയക്കുകയും ചെയ്തു. അതിനിടെയാണ് ചിത്രപ്രിയയുടെ മൃതദേഹം മലയാറ്റൂർ നക്ഷത്ര തടാകത്തിനരികിലെ ഒഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തിയത്.